ചോദ്യം: നിസ്കാരശേഷം വസ്ത്രത്തിൽ ദ്വാരം കണ്ടാൽ എന്താണ് വിധി? ഉത്തരം: നിസ്കരിച്ച വസ്ത്രത്തിൽ ദ്വാരമുണ്ടെന്ന് പിന്നീട് വ്യക്തമായാൽ നിസ്കാരം ബാത്തിലായിട്ടുണ്ടെന്ന് ബോധ്യമായല്ലോ. പ്രസ്തുത നിസ്കാരം മടക്കണം. ചോദ്യം: കയ്യുറയും കാലുറയും ധരിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ഉത്തരം: കയ്യുറയും കാലുറയും ധരിച്ചാലും നിസ്കാരം സ്വഹീഹാകും. എങ്കിലും അത് സുന്നത്തിന് വിരുദ്ധമാണ്. കാരണം കൈകളിലും കാലുകളിലും മറയില്ലാതെ തുറന്നിടൽ സുന്നത്താണ്. സുജൂദിൽ മുൻകൈകളും കാൽപാദത്തിന്റെ വിരലുകളുടെ പള്ളയുമെല്ലാം ആവരണമില്ലാതെ നഗ്നമായി തന്നെ നിലത്ത് വെക്കൽ സുന്നത്തുണ്ട്. ചോദ്യം: നിസ്കാരത്തിലെ തലയിലെ മുണ്ടിന്റെ അറ്റം രണ്ടു ഭാഗത്തേക്കും ചുമലിലൂടെ തൂക്കിയിടുന്നത് പലരെയും കാണാം. അത് കറാഹത്തല്ലേ? ഉത്തരം: അതെ, കറാഹത്താണ്. സദില് എന്നാണതിന്റെ പേര്. തട്ടത്തിന്റെ രണ്ടഗ്രങ്ങൾ ചുമലിലേക്ക് മടക്കിയിടാതെയോ കൈകൊണ്ടോ മറ്റോ രണ്ടഗ്രങ്ങൾ കൂട്ടാതെയോ രണ്ടു ഭാഗത്തേക്കായി തൂക്കിയിടലാണ് കറാഹത്ത്. ചോദ്യം: ശരീരത്തിന്റെ വണ്ണം വ്യക്തമാക്കുന്ന ഇടുങ്ങിയ വസ്ത്രം ധരിക്കുന്നതിന്റെ വിധിയെന്ത്? ഉത്തരം: സ്ത്രീകൾക്ക് കറാഹത്തും പുരുഷന്മാർക്ക് ഖിലാഫുൽ ഔലയുമാണ്. ചോദ്യം: നീലം മുക്കിയ വസ്ത്രം ധരിക്കൽ കറാഹത്തുണ്ടോ? ഉത്തരം: കറാഹത്തില്ല. ചോദ്യം: ഔറത്തിന്റെ സ്ഥലത്തിൽപ്പെട്ട മുടികൾ മറക്കൽ നിർബന്ധമുണ്ടോ? വസ്ത്രത്തിന്റെ ഉള്ളിലൂടെ രോമങ്ങൾ പുറത്തു ചാടിയാലോ? ഉത്തരം: ഔറത്തിന്റെ സ്ഥലത്തുള്ള രോമങ്ങളും ഔറത്തിൽപ്പെട്ടതാണ്. അതിനാൽ അവ മറക്കൽ നിർബന്ധവും മറക്കാതിരുന്നാൽ നിസ്കാരം ബാത്തിലാവുന്നതുമാണ്. ചോദ്യം: ഒരാളുടെ വസ്ത്രം നനയുകയും ആ നനവ് കാരണം അയാളുടെ തൊലിയുടെ നിറം കാണുകയും ചെയ്താൽ നിസ്കാരം സ്വഹീഹാകുമോ? ഉത്തരം: സ്വഹീഹാകില്ല. ഔറത്ത് കാണുന്നുണ്ടല്ലോ. ചോദ്യം: വരയും ചിത്രവുമുള്ള പടങ്ങളിൽ നിസ്കരിക്കുന്നതിന്റെ വിധി? ഉത്തരം: കറാഹത്താണ്. കാരണം നിസ്കരിക്കുന്നവന്റെ ശ്രദ്ധ അതിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. ചോദ്യം: നിസ്കാരത്തിൽ മുസല്ല വിരിക്കുന്നതിൽ പ്രത്യേകം സുന്നത്തുണ്ടോ? ഉത്തരം: നിസ്കരിക്കുന്നവൻ ചുമര്, തൂൺ പോലെയുള്ളതിലേക്കോ അതിന് സാധ്യമല്ലെങ്കിൽ തറച്ചു വച്ച വടി പോലെയുള്ളതിലേക്കോ തിരിഞ്ഞും അതിനും കഴിഞ്ഞില്ലെങ്കിൽ മുസല്ല വിരിച്ചും നിസ്കരിക്കണമെന്നാണ് ഫുഖഹാക്കൾ വിവരിച്ചത്. അപ്പോൾ മുസല്ല വിരിക്കൽ സുന്നത്തായ രൂപമുണ്ടെന്ന് വ്യക്തം. ചോദ്യം: ചുമരിന്റെ അടുത്ത് നിന്ന് നിസ്കരിക്കുന്നവർ തന്നെ മുസല്ല വിരിക്കുന്നത് കാണാമല്ലോ, അത് നല്ലതാണോ? ഉത്തരം: സുജൂദ് ചെയ്യുന്ന പവിത്ര സ്ഥലം എന്ന ലക്ഷ്യത്തോടെ മുസല്ല വിരിക്കൽ പൂർവ്വസൂരികളുടെ ചര്യയാണെന്നും തന്നിമിത്തം അത് നല്ലതാണെന്നും പണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.